Hello everyone, ഇപ്പോൾ UGC NET exam June പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂൺ 21 നിലവിൽ. അപ്പം എന്തൊക്കെ ബെനിഫിറ്റ്സ് നമുക്ക് ലഭിക്കുന്നുണ്ട്, എന്തൊക്കെ ദോഷങ്ങളുണ്ട്, എന്താണ് best way to practice previous year ചോദ്യം എഫക്റ്റീവായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് എങ്ങനെയാണ്, പോയിന്റ് വൈസ് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിൻ്റെ ദോഷങ്ങളും ഗുണങ്ങളും മനസ്സിലാക്കാതെ നമ്മൾ കൂടുതൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തതുകൊണ്ടോ എങ്ങനെ ഏത് രീതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്നറിയാതെ പ്രാക്ടീസ് ചെയ്തതുകൊണ്ടോ യാതൊരുവിധ കാര്യമില്ല. മറ്റുള്ള പരീക്ഷകൾ പോലെയല്ല UGC NET exam എന്ന് പറയുന്നത്. നെറ്റ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം അതിന് കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ട്, പരീക്ഷയ്ക്കുണ്ട്, നമ്മൾ പഠനത്തിനുണ്ട്, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതിനുണ്ട്. ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കി വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. ഇനി നമുക്കിതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് പരീക്ഷയുടെ പാറ്റേൺ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് ചോദ്യ പേപ്പറിൻ്റെ ഘടന, ഏത് തരത്തിലാണ് ചോദ്യങ്ങൾ വരുന്നത്, ആ ഡിഫിക്കൽട്ടി ലെവൽ എത്രത്തോളം വരുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്തേ പറ്റുകയുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കുകൾ, പ്രധാനപ്പെട്ട ഏരിയകൾ ഏതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ തന്നിരിക്കുന്ന സിലബസിൽ ആവർത്തിക്കപ്പെടുന്നതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദിക്കുന്നതും. ഇപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡൊക്കെ എടുക്കുകയാണെങ്കിൽ ICT based ആയിട്ടുള്ള ചോദ്യങ്ങൾ എന്തായാലും ഉണ്ടാവും. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഏരിയയാണ്. അതായത് മൂക്ക്, അതുപോലെ തന്നെ സ്വയം പ്രഭ, ഇത്തരത്തിലുള്ള ICT related ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിൽ ചോദിക്കുന്നുണ്ട്. സോ അത്തരം കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയ ഏത് രീതിയിലാണ് ചോദിക്കുന്നത്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കാനൊക്കെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ചോദ്യങ്ങൾ അനലൈസ് ചെയ്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഓരോന്നും എങ്ങനെ വരുന്നു, ഓപ്ഷൻസിൽ ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യും, വിത്ത് ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഉള്ള ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളെയും മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സമയം. സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പരീക്ഷാ ഹാളിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സമയം എത്രത്തോളം നമുക്കൊരു ചോദ്യത്തിന് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഉപകാരപ്പെടുത്തുന്നതാണ്. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പഠനത്തിന് ശേഷം നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ പഠനത്തിൻ്റെ തോത് മനസ്സിലാക്കാനും അത് നമ്മുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാനും നമുക്ക് സഹായകരമാകുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ സെൽഫ് അസസ്മെൻറ്റ് ടൂളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളെ തന്നെ വിശകലനം ചെയ്ത് നമ്മൾ ഏത് ഏരിയയിലാണ് വീക്കായിട്ടുള്ളത്, ആ ഏരിയയിൽ നമുക്ക് ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഇനി ചെയ്യേണ്ടതായിട്ടുണ്ട്, ഏത് രീതിയിലാണ് ആ ഏരിയയിൽ നിന്ന് ചോദ്യങ്ങൾ വരുന്നത്. ഇപ്പോൾ ജനറൽ പേപ്പറിൻ്റെ ഓരോ യൂണിറ്റ് എടുത്ത് നോക്കുമ്പോഴും ഓരോ യൂണിറ്റിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. ലോജിക്കൽ റീസണിങ് എടുക്കുമ്പോൾ അതിൽ ഇന്ത്യൻ ലോജിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അത് ഓർത്തു വെക്കാനുള്ള ഉപകരണമായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതിന് അതിൻ്റേതായ രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
NDAയുടെ അതേ ഫോർമാറ്റിൽ ചെയ്യാൻ ശ്രമിക്കുക, വിത്ത് ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ കോഴ്സിലൊക്കെ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. NDAയുടെ അതേ ഫോർമാറ്റ്, അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ നൽകി വരുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ക്വസ്റ്റ്യൻ വേർഡിംഗ്. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. ഇതിൽ ഉള്ളൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ചോദ്യങ്ങളിലെ എക്സ്പോഷർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. NDAയുടെ ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ടായിരിക്കും. അപ്പോൾ അതെങ്ങനെ രൂപപ്പെടുത്തിയെടുക്കുന്നു, ഇത്തരം ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങൾ എങ്ങനെ രൂപപ്പെടുത്തുന്നു, ഏത് രീതിയിൽ അത് വരുന്നു, ഏതൊക്കെ ടോപ്പിക്കുകളിൽ അങ്ങനെ ചോദിക്കാൻ സാധിക്കും. ഇപ്പോൾ ICTയിൽ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരം ചോദ്യങ്ങൾ കാണാൻ പറ്റും. നോർമലി ICTയിൽ നിന്നൊക്കെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് വന്നിരുന്നത്. അത് തന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങളും അതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളും അതുപോലെ ക്രൊണോളജിക്കൽ ഓർഡറിൽ വരാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെ തന്നെ കമ്പ്യൂട്ടറിൻ്റെ വർഷങ്ങൾ, അതായത് ഫസ്റ്റ് ജനറേഷൻ, സെക്കൻഡ് ജനറേഷൻ, അങ്ങനെ വരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ക്രൊണോളജിക്കൽ ഓർഡറിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട് കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട്. അതുപോലെ തന്നെ അതാണ് ഈ ക്വസ്റ്റ്യൻ വേർഡിംഗ് എന്ന് പറയുന്നത്. ക്വസ്റ്റ്യനിൽ വരുന്ന മാറ്റങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എത്രത്തോളം ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ ക്വസ്റ്റ്യനിൽ മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള PYQs നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പിന്നെ റിവിഷൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് നമുക്ക് പ്രീവിയസ് ഇയർ ചോദ്യങ്ങളാണ്. കാരണം റിവിഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്രത്തോളം പഠിച്ചു, ചോദ്യങ്ങളിൽ വന്നിരിക്കുന്ന ആശയങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കി, ഏത് രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണമെങ്കിൽ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യണമെങ്കിൽ അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് നമുക്ക് വളരെ കൂടുതൽ ഉപകാരപ്പെടും എന്നുള്ളതാണ്. ഇനി ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളിപ്പം ഒന്നോ രണ്ടോ മൂന്നോ തവണ എഴുതുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിലേക്ക് കൂടുതലായിട്ട് പോയിട്ടില്ലെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പരിശീലിച്ചാൽ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റും. റീസെൻ്റ് ആയിട്ട് പരീക്ഷകളെ സമീപിക്കുന്നവർ ഏകദേശം ഒരു 2018 മുതലുള്ള ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതിയാകും. ഇനി നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കുമ്പോഴുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഠനം കൊണ്ടുപോകാൻ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലിമിറ്റഡ് കവറേജ് ആയിരിക്കും എന്നുള്ളതാണ്. അതായത് നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ സിലബസ് വൈസ് ആയിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് വളരെ വൈഡായിട്ട് തന്നെയാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൽ മനസ്സിലാക്കാനുണ്ട്. എന്നാൽ അതിലെ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് വെറും 5 ചോദ്യങ്ങളാണ് നമുക്ക് വരാറുള്ളത്. ഒരു ടോപ്പിക്കിൽ നിന്നും 5 ചോദ്യങ്ങൾ, 5ഓ 6ഓ ചോദ്യങ്ങൾ നമുക്ക് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. മിനിമം 5 ചോദ്യങ്ങൾ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച് കഴിഞ്ഞാൽ ഈ ഏരിയ മൊത്തമായിട്ട് നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ 5 ചോദ്യങ്ങളിലേക്ക് വരാനായിട്ട് സിലബസിൻ്റെ മുഴുവൻ ഏരിയ നമ്മൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അങ്ങനെ മുഴുവനായിട്ടുള്ള ഏരിയ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ്. സോ ലിമിറ്റഡ് ആയിട്ടുള്ള കവറേജുകളാണ്. നമ്മളിപ്പോൾ ഒരു പരീക്ഷയിലെടുത്ത് നോക്കുമ്പോൾ ഒരു 6 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരീക്ഷയാണെങ്കിൽ ഒരു ദിവസം 2 ഷിഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് 2 ടൈപ്പ് ജനറൽ പേപ്പർ ലഭിക്കും. ഏകദേശം 12 to 15 വരെ സെറ്റ് പേപ്പറാണ് നമുക്ക് ഒരു വർഷം ലഭിക്കുന്നത്. ഏകദേശം 12ഓ 15ഓ സെറ്റ് പേപ്പേഴ്സ് നമുക്ക് ജനറൽ പേപ്പർ ലഭിക്കും. ഇതിൽ എല്ലാ പേപ്പറുകളും നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ വരെ പല പേപ്പറുകളിലും ഒരേ ചോദ്യങ്ങൾ തന്നെ പല രീതിയിലായിട്ട് ചോദിച്ചതും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഒരേ ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഇമ്പോർട്ടൻ്റ് ഏരിയാസ് മനസ്സിലാക്കുകയും, അതായത് ഷുവർ ഷോട്ട് ഏരിയാസ് മനസ്സിലാക്കുകയും ആ കാര്യങ്ങൾ കുറച്ചുകൂടെ നല്ല രീതിയിൽ സിലബസ് ബേസ് ചെയ്ത് പഠിക്കുകയും വേണമെന്നുള്ളതാണ്. ജനറൽ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ മെയിൻ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം തിയറി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയേ പറ്റുകയുള്ളൂ. അത് കൃത്യമായിട്ട് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് നമ്മൾ അതിലുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതിന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല. കാരണം വർഷാവർഷം ചോദ്യങ്ങളുടെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരേ ചോദ്യം മറ്റൊരു പാറ്റേണിൽ ചോദിച്ചാൽ തന്നെ നമുക്ക് കൺഫ്യൂസ് ആവും. അങ്ങനെയുള്ള സമയത്ത് ചോദ്യങ്ങളുടെ ആവർത്തനം ഉണ്ടാകുമെന്ന് കരുതി ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. പിന്നെ ചോദ്യങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചോദ്യങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് നമ്മൾ കരുതും ഓക്കെ ഇത് മതി എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ വിടും. മറ്റു പല പരീക്ഷകളും പോലെ അല്ല UGC NET exam എന്ന് പറയുന്നത്. ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അതൊരു ഓപ്ഷൻ മാത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സെൽഫായിട്ട് അനലൈസ് ചെയ്യാനും നമ്മുടെ പ്രോഗ്രസ് വിലയിരുത്താനും നമ്മൾ ഏതൊക്കെ ഏരിയ കവർ ചെയ്തു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും. ഇപ്പോൾ ഒരു ചോദ്യം കണ്ടു, അതിൽ നമ്മൾക്ക് ഉത്തരം എഴുതാൻ പറ്റി, അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലായി. ഒരു ചോദ്യം കണ്ടു, നമുക്ക് ഉത്തരം കിട്ടിയില്ല, അപ്പോൾ ആ ഏരിയ നമ്മൾ കവർ ചെയ്തിട്ടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാനും റിപ്പീറ്റഡ് ഏരിയാസ് മനസ്സിലാക്കാനും ഒക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യങ്ങളെ ആശ്രയിക്കാൻ പറ്റും. അതിനെ കൂടുതലായിട്ട് ആശ്രയിക്കുന്നത് ദോഷകരമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാറ്റിക് പ്രിപ്പറേഷൻ, പരീക്ഷയുടെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, ചോദ്യങ്ങളിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, പുതിയ പാറ്റേൺ ചോദ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു രീതിയിൽ എടുത്തു നോക്കുമ്പോൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ, അതായത് അതിൻ്റെ മുൻകാല ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ പുതിയ പാറ്റേണിലേക്ക് അത് നയിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നിലവിൽ നമുക്കൊരു പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ ക്രൊണോളജിക്കൽ ഓർഡർ, അതുപോലെ തന്നെ മാച്ച് the following, അതുപോലെ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങൾ, അങ്ങനെ ഓർഡർ ബേസ്ഡ് ക്വസ്റ്റ്യൻസ്, അങ്ങനെ കുറേ ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. അത്തരം ചോദ്യങ്ങളിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ പുതിയ ടൈപ്പ്, പുതിയ പാറ്റേൺ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പരിശീലിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൺസെപ്റ്റ് ബിൽഡിംഗ് ആണ്. നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ബിൽഡ് ചെയ്യാൻ സാധിക്കില്ല. കാരണം നമ്മൾ സിലബസ് കവർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ സിലബസ് കവർ ചെയ്തിട്ടുള്ള പ്രോപ്പറായിട്ടുള്ളൊരു കൺസെപ്റ്റ് ബിൽഡിങ്ങിന് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ സഹായിക്കും. എന്നാൽ സിലബസ് കവർ ചെയ്യാതെയുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസിന് നമുക്ക് അത് സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ മിസ്ലീഡിംഗ് ആണ്. മിസ്ലീഡിങ്ങിനെ പറ്റി നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്.
പരീക്ഷയെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ. ഇപ്പോൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു PXC എക്സാമിനെ പോലെ അല്ലെങ്കിൽ മറ്റു പരീക്ഷകളെ പോലെ അത്ര കണ്ട് സിലബസ് കവർ ചെയ്യാതെ പ്രാക്ടീസ് ചെയ്യുന്നത് ഉപകാരപ്രദമാവില്ല. നമ്മളിപ്പം ഏകദേശം 5000-ലധികം ചോദ്യങ്ങൾ ജനറൽ പേപ്പറിനെ തന്നെ ഫ്രീ ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ പ്രാക്ടീസ് ചെയ്യുക, ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ പഠനത്തിനോടൊപ്പം അത് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം അത് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തു നോക്കാം. മോക്ക് ടെസ്റ്റ് ആയിട്ട് NDAയുടെ അതേ ഫോർമാറ്റിൽ മോക്ക് ടെസ്റ്റ് ചെയ്യാം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ വരുന്നത്. അത് ആവശ്യമാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാം. ഓക്കെ, അതേ സ്ഥാനത്ത് നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട്. അതായത് 100 പേര് പരീക്ഷ എഴുതുമ്പോൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന 6 പേർക്കാണ് നെറ്റ് ലഭിക്കുന്നത്. ഇതേ സംഭവം 1% JRF ലഭിക്കുന്നത്. ഓക്കെ, ഇത് നമുക്കറിയാം. ഇവിടെ പങ്കെടുക്കുന്നവരുടെ എണ്ണവും മാർക്ക് സ്കോർ ചെയ്യുന്നവരുടെ എണ്ണവും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. ഈ 100 പേരിൽ ഈ 6 പേരിലേക്ക് എത്തണമെങ്കിൽ ബാക്കി 94-ന്റെ പെർഫോമൻസും എന്ത് ചെയ്യണം, കുറച്ച് മങ്ങണം. എന്നാൽ മാത്രമേ ഈ 6 പേർക്ക് ശോഭിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ പെർഫോമൻസ് മങ്ങുന്ന രീതിയിലുള്ള യാതൊരുവിധ കാര്യവും നിങ്ങൾ ഇപ്പോൾ എടുക്കേണ്ടതില്ല. ഈ 6 പേർക്ക് നെറ്റ് കിട്ടണമെങ്കിൽ ഈ 100 പേരുടെ സഹായം കൂടിയേ തീരൂ എന്നുള്ളതും ഒരു ഘടകമാണ്. 100 പേരുണ്ടെങ്കിലേ 6 പേരിലേക്ക് എത്തുന്നുള്ളൂ. അത് 50 പേരായി കഴിഞ്ഞാൽ അത് 3 പേരിലേക്ക് ചുരുങ്ങും. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നെറ്റ് കിട്ടുന്നവരുടെ എണ്ണം കൂടണമെങ്കിൽ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണവും കൂടണം. എണ്ണം കൂടിയാൽ പോരാ, പരീക്ഷ എഴുതുന്നവർ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് എഴുതാനും പാടില്ല. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഘടന പോകുന്നത്. ഇതിൻ്റെ ഒരു സാധ്യത പറഞ്ഞെന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ യാതൊന്നും തന്നെ നിങ്ങൾ ഈ ഒരു പരീക്ഷക്കായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പോകരുത് എന്നുള്ളതാണ് ആദ്യം പറയുന്നത്. മറ്റ് പരീക്ഷകളെ പോലെയല്ല, സെറ്റ് എക്സാം പോലെയല്ല നെറ്റ് എക്സാം എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ കട്ട് ഓഫ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഡിഫിക്കൽട്ടായിട്ടുള്ള ഏരിയ ആണ്. കേരള സെറ്റ് എക്സാമിന് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ടാർഗറ്റ് ഉണ്ട്, അതിനൊരു മാർക്ക് പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. പങ്കെടുക്കുന്നവരുടെ എണ്ണവും കിട്ടുന്നവരുടെ എണ്ണവും തമ്മിൽ ബന്ധമുള്ളപ്പോൾ പങ്കെടുക്കുന്നവരുടെ പെർഫോമൻസിൽ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടായാലേ ഈ 6 പേരിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഈ 6 പേർ കൃത്യമായിട്ട് എത്തണമെങ്കിൽ, ഈ 6 പേരിലേക്ക് എത്തണമെങ്കിൽ 100 പേരിലെ 94-ന്റെ പേർ പെർഫോം ചെയ്യുന്നത് ലോ ലെവലിലായിരിക്കണം. അപ്പോൾ നമ്മൾ ഈ 94 പേരിലേക്ക് ഒതുങ്ങരുത് എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. ഈ കാര്യം നിങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഏത് രീതിയിലാണ് പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഇഫക്റ്റീവായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ടത്? Best way to use previous year ചോദ്യങ്ങൾ ഇഫക്റ്റീവ്ലി. ഓക്കെ, നിങ്ങളുടെ സിലബസ് വൈസ് ആയിട്ടുള്ള പഠനം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. അത് മാത്രമേ നിങ്ങൾക്ക് ഗുണം ചെയ്യൂ.
ഓരോ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളും വളരെ ഡീപ്പായിട്ട് അനലൈസ് ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കുക. സെയിം ഫോർമാറ്റിൽ തന്നെ NDAയുടെ അതേ ഫോർമാറ്റിൽ നമ്മളൊരു ലാപ്ടോപ്പൊക്കെ യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്ത്. കാരണം നിങ്ങൾക്ക് എക്സാം ഹാളിൽ ലഭിക്കുന്നത് കമ്പ്യൂട്ടറാണ്, CBT മോഡിലാണ് പരീക്ഷ. അപ്പോൾ അത് ഏത് രീതിയിൽ വരുന്നു, എങ്ങനെ അതിലേക്ക് നമുക്ക് എത്താം, ഓരോ ചോദ്യങ്ങളെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് കമ്പ്യൂട്ടർ തന്നെയാണ്. ഓക്കെ, പറ്റുമെങ്കിൽ നിങ്ങളുടെ ഒരു കഫേയിലൊക്കെ പോയിട്ട് ഒരു ചോദ്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക നിങ്ങൾക്ക് പറ്റുമെങ്കിൽ. നമ്മുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് എവിടെ നിന്നും ഓപ്പൺ ചെയ്യാൻ സാധിക്കും. അതിൽ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. ഒരു സെറ്റ് ചോദ്യം നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കയ്യിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഇല്ലെങ്കിൽ, ഇനി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരുടെയും കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങി പ്രാക്ടീസ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നമ്മൾ കഴിഞ്ഞ തവണ അത് പറഞ്ഞതാണ്. ഓരോരുത്തരും നമ്മളോട് വിളിച്ചറിയിക്കുന്ന ഫീഡ്ബാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യം നമ്മൾ വളരെ കൃത്യമായിട്ട് ഊന്നി പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളെ പറ്റി അൾട്ടിമേറ്റ് ആയിട്ട് മനസ്സിലാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതൊരു ഡയഗ്നോസ്റ്റിക് ടൂളാണ്, മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. അല്ലാതെ ഒരു പ്രിപ്പറേഷൻ മെത്തേഡായിട്ട് UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ എടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാനും നിങ്ങളുടെ പഠനത്തിനെ മനസ്സിലാക്കാനും നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾക്ക് എല്ലാം ഉൾക്കൊള്ളാൻ സാധിച്ചു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനും പരീക്ഷ എങ്ങനെയായിരിക്കും എന്ന് മനസ്സിലാക്കാനും CBT ആയതുകൊണ്ട് തന്നെ ടൈം മാനേജ്മെന്റ് കീപ്പ് ചെയ്യാനൊക്കെ തന്നെയാണ് ഉപകരിക്കുക. അല്ലാതെ പഠനത്തിനുള്ള ഒരു മെത്തേഡായിട്ട് നിങ്ങളിതിനെ കാണുകയേ ചെയ്യരുതെന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. മറ്റെവിടെ നിന്നും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കില്ല. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് നമ്മുടെ JRF marathon free mock test ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, അവിടെ തന്നെ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും, ലിങ്ക് ലഭിക്കുന്നതായിരിക്കും. അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള വീഡിയോ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ ശ്രമിക്കുക, കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, വളരെ ഫ്രീ ആയിട്ട് തന്നെ യൂണിറ്റ് വൈസ് ആയിട്ട് ജനറൽ പേപ്പറിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പറും വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.